അമ്മയാണ് ഇവിടെ.
ആ, അമ്മക്ക് എടുക്കാമ.
ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വന്നതാ. ഉറങ്ങായിരുന്നോ?
ഉം.
ഇത് റൂമിന് എത്ര സൈസ് ഉണ്ട്? പന്ത്രണ്ട് പതിനാലോ ആ റേഞ്ച് ആണെന്ന് തോന്നുന്നു.
ഉം, ഉം, ഉം.
ഇതാണ് ഞാൻ പറഞ്ഞ ആള്, ദേ ഓടണം. എന്തിനാ പഠിക്കുന്നത്? Plus one. Okay. മൂപ്പര് റൂമൊന്ന് കാണാലോ നമുക്ക്. പേരെന്താ മോന്റെ?
അഭിനവ്.
അഭിനവ്. ഓക്കെ. ഇവിടെ മാത്രം റെഡ് തീമായ.
റെഡിന്റെ ആളാണ് ആള്.
ആ വാർഡ്രോബിൽ മൊത്തം റെഡ് ആണോ?
ആ, ആ,
എന്താ ഡ്രസ്സൊക്കെ?
ആ. എല്ലാം സീലിംഗ് റെഡ് വേണമെന്ന് പറഞ്ഞ്, കർട്ടൻ റെഡ് വേണമെന്ന് പറഞ്ഞ്,
ആ ഓക്കെ.
ഒക്കെ റെഡിന്റെ ആളാണ്.
എന്താണ് റെഡിനോട് ഇത്ര താല്പര്യം? ഇത് ഇട്ടിരിക്കുന്നത് റെഡാണ്.
ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് നോക്കിയാ രസമായിരിക്കും.
റെഡ് റെഡിനോട് എന്താണ് ഇത്ര താല്പര്യം? ഏ റെഡ് ടീഷർട്ട് ഇട്ടിട്ടുള്ളത്.
ആ.
ബൈക്ക് മേടിക്കുമ്പോഴും റെഡ് തന്നെ വാങ്ങുള്ളൂ, കാറ് മേടിക്കുമ്പോഴും റെഡ്, ഒക്കെ റെഡ് തന്നെ.
ബൈക്കിനൊന്നായിട്ടില്ല.
കല്യാണത്തിന് റെഡ് തന്നെ ഇടുള്ളൂ. നിങ്ങൾ ബ്ലൂവിന്റെ ആൾക്കാരാണോ?
ആ, ഇന്ന് ഞാൻ ഞാനിട്ട് അല്ല, ആളാദ്യട്ട് പിന്നെ ഞാനും ബ്ലൂ തന്നെയായി.
ഏ ആ.
ആ, അപ്പൊ എന്നാ ബ്ലൂ ആയി തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്.